ശ്രീ ഫിലിപ്പോസ് പടിക്കൽ, ഒന്ന്, മദ്യനയം യാതൊരു കാരണവശാലും മാറ്റില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പറയുന്നതാണ് സർക്കാരിന്റെ നയം, അല്ലാതെ ബെവറേജസ് കോർപ്പറേഷന്റെ എം ഡി പറയുന്നതല്ല എന്നും പറയുന്നുണ്ട്. ബെവറേജസ് കോർപ്പറേഷന്റെ എം ഡി ഒരു ഉദ്യോഗസ്ഥ മാത്രമാണ്, അവർ പറയുന്നതല്ല, ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരാണ് ആ കാര്യം തീരുമാനിക്കുക. കേരളത്തിൽ ഈ പറയുന്ന ഡോർ ഡെലിവറി നടപ്പാവുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ?
അത് നടപ്പിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത് സക്സസ് ആകണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസവും, ആകുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നടപ്പിലാക്കുക നട്ടലുള്ള നല്ല ചുണയുള്ള നട്ടലുള്ള നല്ല നട്ടലുള്ള ഒരു എം ഡി ആണിപ്പം നമ്മുടെ bevcoയിൽ വന്നിരിക്കുന്നത്.
അല്ല, എം ഡി വിചാരിച്ചാൽ കേരളത്തിലെ മദ്യനയം തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
ഹർഷിത നട്ടെല്ല് ഉള്ള ആളാണ്. അപ്പം അത് നടപ്പിലാക്കും. അവർ എം ഡി വിചാരിച്ചാൽ ഇത് ഇതിനകത്ത് മദ്യനയം നടത്തുന്ന തീരുമാനിക്കുമ്പം ഒരു കാര്യം ഞാൻ പറയട്ടെ.
ആ
ഇവിടെ മദ്യനയം തീരുമാനിക്കുമ്പം ആദ്യം ഈ എക്സൈസ് മിനിസ്റ്ററും വകുപ്പുകളും വിളിക്കുന്നത് ബിഷപ്പുമാരെ, പിന്നെ bar മുതലാളിമാരെ, പിന്നെ ഡിസ്റ്റിലറി ഓണേഴ്സിനെ. ഈ മദ്യം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ സംഘടന പോലെയുള്ള ഈ റെസ്പോൺസിബിൾ ഡ്രിങ്കേഴ്സിൻ്റെ ആരെയെങ്കിലും റെപ്രസെൻറ്റേറ്റീവ്സിനെ വിളിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണെന്ന്, ഒരു മദ്യം ഉപയോഗിക്കുന്നവൻ്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഇവിടെ എന്ത് വേണം എന്നുള്ളത് ചോദിക്കാറില്ല. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ നോക്ക്, ഏത് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത് വിജയിച്ചിട്ടില്ല. കേരളത്തിലെ അട്ടപ്പാടിയിൽ എത്ര വർഷമായി മദ്യം നിരോധിച്ചിട്ട്, അവിടെ കിട്ടുന്നതോളം വ്യാജമദ്യം വേറെ ഒരിടത്തും കിട്ടുന്നില്ല കേരളത്തിലെ. അങ്ങനെയല്ലേ ഇവിടെ ഇത് വിജയിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കിടന്ന് ഇപ്പോഴേ കിടന്ന് ഇത് ഏത് കാര്യം പറഞ്ഞാലും എതിർക്കാൻ രാഷ്ട്രീയക്കാരും ഉണ്ട്, ഈ കെ സി ബി സി പോലുള്ള സംഘടനകളുമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാര്യം പറഞ്ഞു, കഷ്ടം, അദ്ദേഹത്തിന് അന്ന് നിർവാഹമില്ലാതെ പാതിരാ രാത്രിക്ക് തീരുമാനം എടുക്കേണ്ടി വന്നതല്ലേ? അല്ലാതെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായിട്ടാണോ അദ്ദേഹം bar നിരോധിച്ചത്? അല്ല, bar നിരോധിച്ചതും ഔട്ട്ലെറ്റ് കുറച്ചതൊന്നും അദ്ദേഹത്തിന് ആത്മാർത്ഥമത കൊണ്ടൊന്നുമല്ല. അദ്ദേഹത്തിന് അറിയാൻ വരാൻ പോകുന്ന നഷ്ടത്തെക്കുറിച്ച്, പിന്നെ ഭരണം കിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാൻ വരുന്നതുകൊണ്ട് നീ എന്തെങ്കിലും വന്നോട്ടെ എന്നും അദ്ദേഹം തീരുമാനിച്ചു. അല്ലാതെ നട്ടെല്ലുണ്ടായിട്ടല്ല. അദ്ദേഹം നല്ല മിടുക്കനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു, ശരി തന്നെയാണ്. പക്ഷേ മദ്യനയത്തിൽ അദ്ദേഹത്തിന് പറ്റിയത് പരാജയം തന്നെയാണ്. ഈ ഇത് വിജയിക്കണം. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും, അപകടങ്ങൾ കുറയും.
അല്ല, ഈ ഡോർ ടു ഡോർ ഡെലിവറി കൊണ്ട് എന്ത് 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 പ്രശ്നത്തിനാണ് പരിഹാരം ഉണ്ടാവുന്നത്?
രാത്രിയിലെ അപകടങ്ങൾ ഇത് വാങ്ങിച്ച് ഡെലിവറി ഒന്ന്, അപകടങ്ങൾ കുറയും. രാത്രി ഉണ്ടാകുന്ന മദ്യപിച്ചിട്ട് ഓടിക്കും വണ്ടി ഓടി വാഹനം ഓടിക്കുന്നതിനുണ്ടാകുന്ന ആ അപകടങ്ങൾ കുറയും. രണ്ടാമത്, ഈ bevcoയ്ക്ക് ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ എത്ര കോടി രൂപ ചെലവാകും? ഇതാകുമ്പോഴത്തേക്ക് ഔട്ട്ലെറ്റ് വേണ്ട. ഇപ്പം തൃശ്ശൂർ തുടങ്ങിയ പ്രീമിയം ഔട്ട്ലെറ്റിൻ്റെ എത്ര കോടി രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്? സ്റ്റാഫ് വേണം, പ്രത്യേകം സ്റ്റാഫ് വേണം, സ്ഥലം വേണം, വാടക വേണം, ഇതെല്ലാം ഒഴിവായില്ലേ? ഇത് എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലത്തും ഈ ഡോർ ഡെലിവറി വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് കച്ചവടം നടക്കും, മാന്യമായിട്ട് ആർക്കാർക്ക് ആർക്കും അറിയാതെ. ഇപ്പം മദ്യപിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം മദ്യമല്ല, ലഹരിയാണ്. ഇവിടെ കേരളത്തിലെ പ്രശ്നം ലഹരിയാണ്, അതാണ് ഒഴിവാക്കേണ്ടത്. അപ്പൊ ഈ അതിൻ്റെ ഇടയ്ക്ക് ഈ മദ്യം കിട്ടിയാൽ കുഴപ്പമില്ല.
അല്ല, മദ്യം ഏറ്റവും വലിയ ലഹരിയല്ലേ സാർ?
ഇത് ഈ മദ്യപിക്കാത്തവരാണ് ഈ മദ്യത്തിനെതിരെ പ്രകടനം. ഇതിലൊക്കെ രാഷ്ട്രീയക്കാരൊക്കെ മദ്യ
മദ്യത്തിന് കൊടുക്കാൻ കഴിയുന്നത്ര ലഹരി മറ്റ് ലഹരി വസ്തുക്കൾക്ക് കൊടുക്കാൻ കഴിയുന്നുണ്ടോ? എനിക്കറിയില്ല. മദ്യമാണ് ഏറ്റവും വലിയ ലഹരി.
ഇല്ല, അതാണ് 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 ഇല്ല അല്ല, തെറ്റാണ്. മദ്യമല്ല, മദ്യം എന്ന് പറയുന്നത് നാ നമ്മളിവിടെ വിൽക്കുന്ന മദ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ശതമാനം ആൽക്കഹോളേ ഉള്ളൂ. നൂറ് ശതമാനം ആൽക്കഹോൾ വിറ്റുകൊണ്ടിരുന്ന ചാരായം നൂറ് ശതമാനം ആൽക്കഹോൾ വിറ്റുകൊണ്ടിരുന്നതാണ്. ഇവിടെ വിൽക്കുന്ന ഈ ഇപ്പോഴത്തെ മദ്യത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഏറ്റവും കൂടിയത്. അതാണ് ഈ എം ഡി എം എ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെതഡിൻ കഴി ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഹൈബ്രിഡ് കഞ്ചാവ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പോവുകയാണ്, അവൻ അതിന് അടിമയാണ്. ഈ ചാമക്കാല പറഞ്ഞ പോലെ അപ്പനെ അമ്മയൊക്കെ കൊല്ലുന്നതൊക്കെ അങ്ങനെയാണ്.
അല്ല, അതിപ്പം മദ്യം കഴിച്ചാലും അങ്ങനെ തന്നെയാണ്.
ഇത് ഒഴിവാക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ
എം ഡി എം എയും കഞ്ചാവും കഴിച്ചാൽ ഒരുത്തന്റെ ജീവിതം പോക്കാണെന്ന് അങ്ങ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു.
ഇല്ല മദ്യ
മദ്യം കഴിച്ചാലും ഒരുത്തന്റെ ജീവിതം പോക്കാണ്, എന്താ സംശയം?
അല്ല തീർച്ചയായും
കരൾ ദ്രവിച്ച് സിറോസിസ് വന്ന് മരിക്കണം.
അല്ല, റെസ്പോ ഒരു മദ്യ ഒരു മദ്യ ഒരു ഒരാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ വേറെ അയാളുടെ ശരീരത്തിൽ അതിൻ്റെ ആൽക്കഹോളിൻ്റെ കണ്ടന്റ് നിൽക്കുന്നത് വെറും ആറ് മണിക്കൂർ, മാക്സിമം പോയ ഏഴ് മണിക്കൂർ അത് കഴിയുമ്പോൾ അത് തീർന്നു, പിന്നെ അവൻ കഴിക്കണം. അല്ല, അത് അങ്ങനെയുള്ള ഒരു മദ്യപാനികൾ ഇവിടെ ഒരു ശതമാനം പോലും ഇല്ല കേരളത്തിലെ. അത് മനസ്സിലാക്കുന്നില്ല. ഈ ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളൊക്കെ പറയുന്നു കേരളത്തിലെ മദ്യപാനികളുടെ സംഘടനയെ അവൻ്റെ സ്വഭാവ രീതിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. പറയുന്നുണ്ടോ? ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ചാരായം നിരോധിക്കുന്നതിന് മുമ്പ് എല്ലാ മുക്കിലും മൂലയിലും പട്ടിക്കട പോലും ചാരായം അവൈലബിൾ ആയിരുന്നു. അന്ന് ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. അതുകൊണ്ടല്ല, ഇപ്പോൾ ഒരു ചെറിയ സംഭവം പോലും അറിഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷക്കാരന് കൂലിത്തർക്കം ഉണ്ടായാൽ പോലും ചാനലിൽ അത് വാർത്ത വരും, അതിനെക്കുറിച്ച് ഡിസ്കഷൻ വരും. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ വെളിച്ചത്ത് വരുന്നത്. അല്ലെങ്കിൽ പണ്ടും ഇതുള്ളതല്ലേ കേരളത്തിൽ? ചാരായം ഇഷ്ടം പോലെ ഒഴുകിയില്ലേ? കള്ള് ഷാപ്പ് പോലും ഇല്ലായിരുന്നോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ലായിരുന്നു. അപ്പൊ എവിടെയാണ് പ്രശ്നം വരുന്നത്? ഈ രാഷ്ട്രീയക്കാർക്കാണ്. രാഷ്ട്രീയം കളിയാണ് ഇതിനകത്ത് വരുന്നത്. അതാ എന്ത് പ്രശ്നം ഉണ്ടായാലും ഈ ഭരണകക്ഷി കൊണ്ടിരുന്ന പ്രശ്നം ഏത് കാര്യത്തെയും നല്ലതാണേലും ചീത്തയാണേലും കണ്ണടച്ച് എതിർക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ. ഇവിടെ അത് തന്നെയാണ് ഇത് സംഭവിച്ചു. കെ എസ് ആർ ടി സിയിലെ ബിൽ ഒഴിഞ്ഞു കിടക്കുന്ന അവരുടെ ബിൽഡിങ്ങുകളിൽ ഔട്ട്ലെറ്റ് തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ എതിർത്തു. ഈ ഡ്രൈ ഡേ ഡ്രൈ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിചാരിച്ചു എല്ലാ ഒന്നാം തീയതിയും കട തുറന്നു വെക്കുമെന്നാണ് ഇവർ പറഞ്ഞ് പരത്തിയത്. അല്ലായിരുന്നു. സ്പെഷ്യൽ പെർമിറ്റ് വാങ്ങിച്ച് മദ്യപിക്കാനുള്ള അവകാശം കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നു. എന്തിനീ ഈ എതിർപ്പ്? ഇതിന് രാഷ്ട്രീയം കള ഈ മദ്യപിക്കുന്നതാണ് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, അവരൊറ്റക്കെട്ട. പക്ഷേ അവർ സംഘടിക്കുന്നില്ല എന്നുള്ള ഒറ്റ കുഴപ്പം കൊണ്ടാണ് അത് സംഘടിക്കേണ്ടിയിരിക്കുന്നു ഈ സാഹചര്യത്തിൽ. ഈ പിന്നെ ഇതിന് മറ്റൊരു കാര്യമുള്ളത്, ഈ മദ്യ നിരോധനം നടപ്പിലാക്കേണ്ട ലഹരി നിരോധനമാണ് ഇവിടെ ആദ്യം വേണ്ടത്.
ശരി,
ലഹരി നിരോധിക്കാനുള്ള ഏർപ്പാടുകളും അതിനുള്ള അതിനുള്ള സംഘടന ശക്തിയാണ് ഉണ്ടാക്കേണ്ടത്. അല്ലാതെ ഈ മദ്യ പാവം പിടിച്ച ഒരു കൂലിവേലക്കാരനൊരു സ്മോള് വാങ്ങിച്ച് കഴിക്കുന്നതിനെ എതിർക്കരുത്.
ലഹരിയൊക്കെ ലഹരിയൊക്കെ എന്നേ നിരോധിച്ചതാണ്. N D P S act നിലവിലുണ്ട്, വളരെ ശക്തമായ നിയമമാണ്. നിരോധനമുണ്ട് എന്നുള്ളതുകൊണ്ട് ലഹരി വരാതിരിക്കുന്നില്ല. മദ്യം പോലെയല്ല, മറ്റ് ലഹരികൾ നിയമവിരുദ്ധമായ ലഹരികളാണ്, അത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്.
നിങ്ങൾക്ക് ഇന്ന് ഇന്ന് ഓരോ ദിവസവും വരുന്നത്
ഉപയോ ഉപയോഗിച്ചാൽ, കൈവശം വെച്ചാൽ ഗുരുതരമായ കേസുകൾ ചുമത്തപ്പെടും. മദ്യവും മറ്റ് രാസലഹരിയും ഒരുപോലെ അല്ല കേട്ടോ.
അതെ അല്ലല്ല, ഓരോ ദിവസവും ഓരോ ദിവസവും ഇവിടെ വാർത്തകൾ വരുന്നുണ്ടല്ലോ. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ലേ?
ആ അല്ല, അത് നിരോധിക്കപ്പെട്ടതുകൊണ്ടാണല്ലോ അത് ഉപയോഗിക്കുന്ന ആളുകളോ കൈവശം വെക്കുന്ന ആളുകളോ അറസ്റ്റിലാവുന്നത്.
കോടിക്കണക്കിന് രൂപയുടെ രാസവ ലഹരികളാണ് ഇവിടെ വരുന്നത്. അതെ,
മദ്യം കൈവശം വെക്കുകയോ മദ്യം ഉപയോഗിക്കുകയോ ചെയ്താൽ ആരും പിടിക്കപ്പെടുന്നില്ല, കാരണം അത് ലീഗലാണ്, മറ്റേത് ഇല്ലീഗലാണ്, അത്രേ ഉള്ളൂ.
ആ അതെ അതുകൊണ്ട് അത് എന്നിട്ട് ഇത്രയും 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 വലിയ ഇത്രയും വലിയ പരീക്ഷണങ്ങളും എല്ലാം പരീക്ഷകളും പരിശോധനകളൊക്കെ നടത്തിയിട്ടും വിൽക്കുന്നില്ലേ, കൊണ്ടുവരുന്നില്ലേ, കച്ചവടം നടക്കുന്നില്ലേ?
ശരി
അപ്പൊ പിന്നെ മദ്യം കൂടെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഇത് കൂടുകയേ ഉള്ളൂ.
ശരി ശ്രീ ശരി ശ്രീ
അതാണ് അതിൻ്റെ പ്രശ്നം. നമ്മൾ ആദ്യം സമരം ചെയ്യേണ്ടത് ലഹരി പദാർത്ഥം. ഇപ്പം വേറെ കാര്യങ്ങൾ പറയാം, വേറൊരു കാര്യം കൂടെ പറയാം.
ശരി പെട്ടെന്ന് പെട്ടെന്ന്
മദ്യപിക്കുന്ന ഇപ്പം മദ്യപിക്കുന്ന അമ്പത് വയസ്സിന് മുകളിലുള്ളവർ മാത്രമാണ്. കൊച്ചു പിള്ളേരെല്ലാം മറ്റേ രാസലഹരിയാണ് ഉപയോഗിക്കുന്നത്. അതാരും ശ്രദ്ധിക്കുന്നില്ല.
ശരി, അല്ല എല്ലാ
ഒരു അതിന് ലോക ആരോഗ്യ സംഘടനയുടെ കണക്കൊന്നുമില്ലേ? ഇവരോട് ചോദിച്ചേ, എന്ത് പറഞ്ഞാലും ലോകാരോഗ്യ സംഘടന ആരെ ഏത് സംഘടനയാണ് ഇത് തെളിവെടുത്തത്? കേരളത്തിലെ ഞാൻ ഇതുപോലെ ഒരുപാട് ചാനലിൽ സംസാരിച്ചു, എന്നോട് ഒരു സംഘടനക്കാരും വന്ന് എന്നെ എന്നോട് എൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. ഞാൻ ലോകാരോഗ്യ സംഘടനക്കാരുടെ അല്ലെങ്കിൽ ഇയാളെ ഇതിൻ്റെ ആളല്ലേ, എത്ര മദ്യപിക്കും, എന്താണ് ഇവിടുത്തെ സ്ഥിതി ചോദിച്ചിട്ടില്ല.
ശരി, എല്ലാ തരം ലഹരി വസ്തുക്കളെ കുറിച്ചും ലോകാരോഗ്യ സംഘടനയും മറ്റ് ബുദ്ധിയും വിവരവുമുള്ള ആളുകളും മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്.
പിന്നെ എവിടുന്ന ഏതാ സർവേ നടക്കുന്നത്? ഇവിടെ ഒരു സർവേ ചുമ്മാ.